അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
മികച്ച രണ്ടു ടീമുകൾ മികവ് കാട്ടാനെത്തുന്നു നന്ദിയോട് ക്രിക്കറ്റ് മൈതാനിൽ. Shadows Lagan versus hat trick. ഷാഡോസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഭംഗിയാക്കാനെത്തുന്നു റാം ആൻഡ് സുധി. ആദ്യ ഓവറുമായി എത്തിയ സലീമിന്റെ ആദ്യ പന്തൊരു സിംഗിളോട് കൂടി തുടങ്ങുന്നു രാംരാജ്. ഈ മൈതാനത്ത് ഇടിമിന്നലായി ആഴ്ന്നിറങ്ങാൻ ശ്രമിക്കവേ ആദ്യ വിക്കറ്റ് നിലംപൊത്തുന്നു. The big fish gone, Sudhi depart. അങ്ങനെ സലീമിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 3 റൺസുമായി ഷാഡോസ്. രണ്ടാം ഓവറുമായി എത്തുന്നു ആരോമൽ. Started very well by Ramraj. ഈ ടൂർണമെന്റ് കണ്ട കൊലകൊമ്പനായ രാംരാജിന്റെ ബാറ്റ് ശബ്ദിക്കാൻ ഒരുങ്ങുന്നു സിക്സറുകളുടെ രൂപത്തിൽ. ആദ്യ sixer. Another wonderful shot by Ramraj. ലൈനിലും ലെങ്തിലും മാറ്റം വരുത്തി ആരോമലിനെതിരെ മറ്റൊരു ഷോട്ട് ഉതിർക്കുന്നു സിക്സറിലേക്ക്. Super shot by Ramraj. അടിക്കാനും കൊലവിളി നടത്താനും വന്നതാണെന്ന് തെളിയിച്ച മറ്റൊരു ഷോട്ട്. 3 in a row. മൂന്ന് സിക്സറുകൾ തുടർച്ചയായി രാംരാജിന്റെ ബാറ്റിൽ നിന്നും. Well taken by Thaha. കടിഞ്ഞാണ് പൊട്ടിയ പടക്കുതിരയായി മാറിയ രാംരാജിനെ തൂക്കുന്നു ഈ തവണ. അങ്ങനെ രണ്ട് ഓവറുകൾ തീരുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 35 റൺസുമായി Shadows. Again back to the attack, Saleem Khan. Started with a bullet delivery. Oh, clean bowled. ബോളുമായി എത്തി ബാറ്റിംഗ് പടയെ കരിച്ചു കളയുന്നു താരം. മറ്റൊരു വിക്കറ്റ് സ്വന്തമാക്കുന്നു ഇത്തവണ സലീം ഖാൻ. മികവ് കാട്ടിയ മറ്റൊരു ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 39 റൺസുമായി ഷാഡോ. കൊച്ചു വിലങ്ങിട നാലാം ഓവറുമായി Anshad. Started with a dot ball. Ah, that's a loose delivery, punished well, sixer. ഒരു സിക്സറോട് കൂടി നാലാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 54 റൺസുമായി ഷാഡോസ്. തിരിപ്പൻ ബോൾ കൊണ്ട് തിരിച്ചുവിടാൻ അഞ്ചാം ഓവറുമായി അശ്വ. Started with dot ball.
അങ്ങനെ ചന്തുവിന്റെ ചന്തമാർന്ന ഒരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക്. അശോ എന്ന താരത്തിനെതിരെ ഒരു സിക്സർ കണ്ടെത്തുന്നു ചന്തു. Very good comeback, that's a dot ball. Very good shot from Chandu, another sixer. ഒരു സിക്സറോട് കൂടി അഞ്ചാം ഓവറിന് സമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 66 റൺസുമായി ഷാഡോസ്. ആദ്യ ഇന്നിംഗ്സിന്റെ അവസാന ഓവറുമായി എത്തുന്നു രാജീവ്. സ്ട്രൈക്കിംഗിൽ അമൽ. Another tremendous shot by Amal, that's a sixer. അങ്ങനെ മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിന് പരിപൂർണത വീഴുമ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ 79 റൺസുമായി ഷാഡോസ്. ബാറ്റ് കൊണ്ട് ബോളേഴ്സിനെ ചുട്ടുപഴുപ്പിക്കാൻ സലീം ഖാൻ ആൻഡ് താഹ സഖ്യമെത്തുന്നു. ആദ്യ ഓവറുമായി സജി. Wow, Saleem started very well, that's a sixer. ആദ്യ പന്ത് അതിർത്തി വരമ്പുകൾ ഭേദിച്ച് സിക്സറിലേക്ക് എത്തുമ്പോൾ 6 റൺസ് കൂട്ടിച്ചേർക്കുന്നു സ്കോർ ബോർഡിൽ. Saleem Khan again a boundary. Stylish pickup helicopter shot by Taha. ആക്രമണ ബാറ്റിംഗ് ശൈലി തുടർന്നു കൊണ്ടേയിരിക്കുന്നു താരം. കിട്ടിയ പന്തുകളെയെല്ലാം പറപറത്തിക്കുന്നു താഹ അബൂബക്കർ. ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 23. ഈ മത്സരത്തിലേക്ക് ട്വിസ്റ്റ് എത്തിക്കാൻ ചന്തു എന്ന താരമെത്തുന്നു. രക്ഷയില്ല, പിടിച്ചു കെട്ടുവാൻ സലീം ഖാൻ. ആദ്യ പന്ത് sixer. Slow delivery, punished well, sixer. Oh, very good shot from Saleem Khan. തുടരെ മൂന്നാം പന്തും സിക്സറിലേക്ക് എത്തുന്നു ഇത്തവണ. Another marvelous shot by Saleem Khan. തകർത്ത് തരിപ്പണമാക്കി പോകാനുള്ള പ്രയാണം തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഇത്തവണ തിരിപ്പൻ പന്തിനെ തിരിച്ചുവിടുന്നു സിക്സറിലേക്ക്. ആക്രമണ ബാറ്റിംഗ് തുടർന്നു കൊണ്ടേയിരിക്കുന്നു. 5-ൽ 5 സിക്സറുകൾ. Another sixer. ആറിൽ ആറടി അഴിഞ്ഞാടുന്നു സലീം ഖാൻ നന്ദിയോട് ക്രിക്കറ്റ് മൈതാനിയിൽ. മത്സരത്തിന്റെ 2 ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 59. ഇനി 24 പന്തിൽ 21 റൺസ് വിജയലക്ഷ്യം. Amal started very well. Oh, that's a wide.
മൂന്ന് ഓവർ സമാപിക്കുമ്പോൾ 68. ഇനി 18 പന്തുകളിൽ 12 റൺസ് വിജയലക്ഷ്യം. രക്ഷയില്ല, പിടിച്ചു കെട്ടുവാൻ രാംരാജിനും മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. സലീമിന്റെ ബാറ്റിൽ നിന്നും സലാം പറഞ്ഞ് പന്തുകൾ പറപറക്കുന്നു. മത്സരത്തിന്റെ നാല് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 79. ഇനി 12 പന്തുകളിൽ ഒരൊറ്റ റൺസ് വിജയലക്ഷ്യം. ഒരു എക്സ്ട്രാ കൂടി മത്സരത്തിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ബോളിംഗിലും ബാറ്റിംഗിലും കരവിരുത് കാണിച്ച സലീം ഖാൻ മത്സരത്തിന്റെ മാൻ ഓഫ് the match പട്ടത്തിന് അർഹനായിരിക്കുന്നു.